നമസ്കാരം. അടുത്തിടെയായി അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ട് നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അയർലൻഡിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും സ്വന്തം സുരക്ഷയ്ക്കായി മുൻകരുതലുകൾ എടുക്കണം എന്ന നിർദ്ദേശങ്ങളാണ് എങ്ങും. പ്രത്യേകിച്ച് ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കിയാൽ ജീവനെങ്കിലും തിരിച്ചു കിട്ടും എന്ന രീതിക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. dublin ഇൽ സംഭവിക്കുന്നത് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാകുന്ന വിഷയമാണ്. അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് dublin ഇലെ ഇന്ത്യൻ എംബസി കഴിഞ്ഞ ദിവസമാണ് മുന്നറിയിപ്പ് നൽകിയത്. ശാരീരിക ആക്രമണങ്ങൾ കൂടുന്ന സാഹചര്യങ്ങളാണ് എങ്ങും. മുൻകരുതൽ എടുക്കണമെന്ന് തന്നെയാണ് നിർദ്ദേശം നൽകിയത്. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെടാൻ ഫോൺ നമ്പർ അടക്കം പുറത്തിറക്കിയിട്ടുണ്ട്. അടുത്തിടെയായി അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ അയർലൻഡിലെ അധികാരികളുമായി എംബസി ബന്ധപ്പെട്ടു വരികയാണ്. അയർലൻഡിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരും സ്വന്തം സുരക്ഷയ്ക്കായി മുൻകരുതലുകൾ എടുക്കുക, ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര ഒഴിവാക്കുക. എംബസി മുന്നറിയിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യൻ വംശജനായ സംരംഭകനും സീനിയർ ഡേറ്റാ സയന്റിസ്റ്റുമായ സന്തോഷ് യാദവിനെ കഴിഞ്ഞയാഴ്ച dublin ഇൽ ഒരു കൂട്ടം യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ച സംഭവം ഉണ്ടായിരുന്നു. അപ്പാർട്ട്മെന്റിന് സമീപത്ത് വെച്ച് ആറുപേർ യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് സന്തോഷ് യാദവ് ലിങ്ക്ഡിൻ പോസ്റ്റിൽ വിവരിക്കുകയും ചെയ്തു. തന്റെ കണ്ണട തട്ടിപ്പറിച്ച് പൊട്ടിക്കുകയും ക്രൂരമായി തന്നെ മർദ്ദിക്കുകയും വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ ആക്രമണം വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നു സന്തോഷ്. ഡബ്ലിനിലുടനീളം വംശീയ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ആരോപിച്ചു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. dublin ഇൽ ഉടനീളം ഇന്ത്യക്കാർക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എന്നിട്ടും സർക്കാർ നിശബ്ദത പാലിക്കുന്നു. ഈ കുറ്റവാളികൾക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. ഈ ഒരു വിലയിരുത്തലിനെയാണ് എംബസിയും അംഗീകരിക്കുന്നത്. അത്യപൂർവമാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പുകൾ എംബസികൾ ഇറക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധി ഇന്ത്യക്കാർ ആക്രമിക്കപ്പെട്ടുവെന്ന് വേണം തന്നെ കരുതാൻ. അതേസമയം അയർലൻഡിൽ ഇന്ത്യൻ പൗരന്മാരെ ലക്ഷ്യമിട്ടുള്ള വംശീയ ആക്രമണങ്ങൾ തടയാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് doctor V Sivadasan M P വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തു നൽകി. ireland അടക്കമുള്ള രാജ്യങ്ങളിൽ വലതുപക്ഷ തീവ്രവാദ സംഘങ്ങൾ ഇന്ത്യൻ വംശജരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ കാരണം അവിടെ തങ്ങുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും അവരുടെ കുടുംബങ്ങളും വലിയ ആശങ്കയിലാണ്.
ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയും അന്തസ്സും ഉറപ്പാക്കാൻ വിദേശകാര്യ മന്ത്രാലയം അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ആക്രമണത്തിന്റെ ഇരകൾക്ക് മതിയായ സംരക്ഷണവും നിയമപരമായ പരിഹാരവും ഉറപ്പാക്കാൻ ഐറിഷ് അധികാരികളുമായി ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ നടത്തണമെന്ന് വി ശിവദാസൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്തായാലും ആക്രമണം തുടർച്ചയായതോടെ കഴിഞ്ഞ ദിവസം India, Pakistan, Bangladesh, Ireland എന്നിവിടങ്ങളിൽ നിന്നുള്ള എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെ ആളുകളും ട്രേഡ് യൂണിയൻ അംഗങ്ങളും dublin സിറ്റി സെന്ററിലെ സിറ്റി ഹാളിൽ നിന്ന് നാഷണൽ ഗ്യാലറിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ട്രേഡ് യൂണിയൻ അംഗങ്ങൾ, ആക്ടിവിസ്റ്റുകൾ, വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പൗരന്മാർ എന്നിവരുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. വംശീയതയ്ക്കെതിരായ ഐക്യം, ന്യൂനപക്ഷങ്ങൾക്ക് മികച്ച സംരക്ഷണം, അക്രമികൾക്കെതിരെ ശക്തമായ നടപടി എന്നിവ ആവശ്യപ്പെട്ടു. അയർലൻഡിൽ നിന്ന് തന്നെയുള്ള പൗരന്മാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.